ശാങ്കരകൃതികളിൽ ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ മൂന്നാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. സദാത്മകമായ യാതൊരു ബ്രഹ്മത്തിൻ്റെ പരമാത്മാവിൻ്റെ സ്ഫുരണമാണോ മിഥ്യാ തലത്തിൽ അസത്കൽപാർത്ഥകമായി സകല പദാർത്ഥങ്ങളുമായി ഭാസിക്കുന്നത്, യാതൊന്നിനെയാണോ സാക്ഷാത് തത്വമസി തുടങ്ങിയ വേദവാക്യങ്ങളാൽ ബോധിപ്പിക്കുന്നത്. ആരെ ബോധിപ്പിക്കുന്നത്? ആശ്രിതന്മാരെ ബോധിപ്പിക്കുന്നത്. അതാണ് പറയുന്നത്, സാക്ഷാത് തത്വമസീതി വേദവചസ യോ ബോധയത്യാശ്രിതാൻ. യഹ യാതൊരാൾ, ആശ്രിതാൻ ബോധയതി ആശ്രിതന്മാരെ ബോധിപ്പിക്കുന്നു. എങ്ങനെ? സാക്ഷാത് തത്വമസീതി വേജ വേദവചസ, തത്വമസി തുടങ്ങിയ വേദവാക്യങ്ങളെ കൊണ്ട്. അവിടെ തുടങ്ങിയ എന്ന് ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല, തത്വമസി എന്ന വേദവാക്യത്തെ കൊണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം തത്വമസി തുടങ്ങിയ വേദവാക്യങ്ങളെ കൊണ്ടെന്ന്. വേദത്തിൻ്റെ പരമമായ താല്പര്യ നിർണയമാണ് അഥവാ നിഗമനമാണ് വേദാന്തം. പരമസത്യം ഏകമാണ്, അദ്വിതീയമാണെന്നുള്ളതാണ് വേദാന്തത്തിൻ്റെ പ്രഖ്യാപനം. അന്വേഷകനും അന്വേഷ്യവും അന്വേഷണവുമൊക്കെ സമാപിക്കുന്ന ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന, അല്ലെങ്കിൽ ജീവഭാവത്തിൽ ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുന്നതിന് കാരണഭൂതമായ ചൈതന്യ സ്വരൂപം തന്നെയാണ് പാരമാർത്ഥികമായ ജഗത് കാരണമായിരിക്കുന്ന ബ്രഹ്മമെന്നുള്ള ആ ഒരു ദർശനമാണ് വേദാന്തം ഉപദേശിക്കുന്നത്. എന്താണ് അതിൻ്റെ പ്രയോജനം? പ്രയോജനം നമ്മൾ നമ്മിൽ കൽപ്പിക്കുന്ന എല്ലാ പരിമിതികളും ഇല്ലാതാകുന്നു. അപരിമിതമായ സ്വരൂപമാണ് താനെന്ന പരമസ്വാതന്ത്ര്യത്തിലേക്ക് ഉയരുന്നു. ഇതാണ് വേദാന്തത്തിൻ്റെ പ്രയോജനം. ഈ ഉപദേശം വിശദമായി വേദാന്ത ഗ്രന്ഥങ്ങളിലൂടെ നൽകുന്നതോടൊപ്പം, വേദാന്ത ഗ്രന്ഥങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായി ഉപനിഷത്തുക്കൾ അർത്ഥമാക്കപ്പെടുന്നു. അങ്ങനെ വിശദമായി ഉപദേശിക്കുന്നതോടൊപ്പം സംഗ്രഹിച്ച് ഏകവാക്യത്തിൽ ഉപദേശിക്കുന്ന അനേകം ഉപദേശങ്ങളുണ്ട്. ആത്മബ്രഹ്മൈക്യമാകുന്ന വേദാന്ത വിഷയത്തെ ഏകവാക്യത്തിൽ ഉപദേശിക്കുന്ന വേദാന്തവാക്യങ്ങൾക്ക് പറയുന്ന പേരാണ് മഹാവാക്യങ്ങളെന്ന്. അപ്പം മഹാവാക്യം എന്താണെന്ന് ആരെങ്കിലും അന്വേഷിച്ചാൽ ആത്മബ്രഹ്മൈക്യമാകുന്ന വേദാന്ത വിഷയത്തെ ഏകവാക്യത്തിൽ ഉപദേശിക്കുന്ന ഉപനിഷത് വാക്യങ്ങളാണ് മഹാവാക്യങ്ങൾ. ഉപനിഷത്തുക്കളിൽ അനേക മഹാവാക്യങ്ങളുണ്ടെങ്കിലും ഓരോ വേദത്തിനും ഒന്നെന്ന തോതിൽ നാല് മഹാവാക്യങ്ങൾ ആചാര്യ പരമ്പര പ്രത്യേകമായി വ്യാഖ്യാനിച്ചു തരികയാണ്.
ഋഗ്വേദീയമായിട്ട് പ്രജ്ഞാനം ബ്രഹ്മ, യജുർവേദീയമായിട്ട് അഹം ബ്രഹ്മാസ്മി, സാമവേദീയമായിട്ട് തത്വമസി, അഥർവവേദീയമായിട്ട് അയമാത്മാ ബ്രഹ്മ. ഇതാണ് നാല് മഹാവാക്യങ്ങൾ. നാലിൻ്റെയും അർത്ഥചിന്തനം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ തത്വമസി ഇതി വേദവചസ, തത്വമസി എന്നുള്ള വേദവാക്യം കൊണ്ട് എന്നുള്ളിടത്ത് തത്വമസി എന്നുള്ളത് പോലുള്ള വേദവാക്യങ്ങളെ കൊണ്ടെന്ന് അർത്ഥം മനസ്സിലാക്കുക. നാല് മഹാവാക്യങ്ങളുടെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അവിടെ ആത്മപ്രതിപാദകമായ ഒരു ശബ്ദം ഉണ്ടാവും, ബ്രഹ്മപ്രതിപാദകമായ ഒരു ശബ്ദം ഉണ്ടാവും. രണ്ടും ഏകമാണ് എന്നുള്ളതാണ് ഉപദേശം. പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളിടത്ത് പ്രജ്ഞാനം ആത്മസൂചകമാണ്, ബ്രഹ്മ. അപ്പോൾ പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ള ശബ്ദത്തിൽ രണ്ടും ഒന്ന് തന്നെ എന്നുള്ള പദം അവിടെ ഇല്ലെങ്കിലും സമാനാധികരണത്തിൽ പ്രയോഗിക്കുമ്പോൾ അർത്ഥൈകത്വം വരും. രണ്ടാമത് അഹം ബ്രഹ്മാസ്മി എന്നുള്ളിടത്ത് അഹം ആത്മപ്രതിപാദകമാണ്. അഹം ബ്രഹ്മ അസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. അവിടെ ആകുന്നു അസ്മി ഏകത്വ പ്രതിപാദകമാണ്. അതുപോലെ സാമവേദീയമായ തത്വമസി എടുക്കുകയാണെങ്കിൽ തത് ബ്രഹ്മപ്രതിപാദകമാണ്, ത്വം ആത്മപ്രതിപാദകമാണ്, അസി ഏകത്വ പ്രതിപാദകമാണ്. അഥർവവേദീയമായ അയമാത്മാ ബ്രഹ്മ എന്നുള്ളിടത്ത് അയമാത്മാ ആത്മപ്രതിപാദകം, ബ്രഹ്മ ബ്രഹ്മപ്രതിപാദകം. ഇങ്ങനെ ആത്മബ്രഹ്മ ഏകത്വമാണ് നാല് മഹാവാക്യങ്ങളും ഉപദേശിക്കുന്നത്. ഈ മഹാവാക്യങ്ങളെ കൊണ്ട് യാതൊരാൾ ആശ്രിതന്മാരെ ബോധിപ്പിക്കുന്നു. അവിടെ ആശ്രിതന്മാരെന്ന് പറഞ്ഞത് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ധർമ്മശാസ്ത്രം സമൂഹത്തിൽ മുഴുവൻ വാരി വിതറാം. ആരെ വേണമെങ്കിൽ ക്ഷണിച്ച് വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തി ധർമ്മോപദേശം ചെയ്യാം. എന്നാൽ വേദാന്തോപദേശം അപ്രകാരം ചെയ്യാൻ പറ്റില്ല. അവിടെ അറിയാൻ ഇച്ഛിച്ച് തൻ്റെ അരികിലേക്ക് വന്ന സാധകന്മാർക്കേ വേദാന്തോപദേശം ചെയ്തുകൂടൂ. അർത്ഥിക്കുന്നവനായിരിക്കണം, അർഹത വേണം, അത് വേറെ വിഷയം. അങ്ങനെ തത്വജ്ഞാനം അർത്ഥിച്ചുകൊണ്ട് ഗുരുനാഥൻ അരികെ വന്ന് വിധിപ്രകാരം ആശ്രയിക്കുന്നവനായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഗുരുനാഥൻ ബോധിപ്പിക്കുന്നത്. എന്താണ് വിധിപ്രകാരം ആശ്രയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ. ഓ.